Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രിയിൽ നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്കും പരിഗണന നഷ്ടപ്പെട്ടു പോയവർക്കും ആരും കൂടെയില്ലാതെ ആരോഗ്യം നഷ്ടപ്പെട്ടപ്പോൾ ഒറ്റയ്ക്കാക്കപ്പെട്ട ഓരോരുത്തർക്കും പ്രതിസന്ധി ഘട്ടത്തിലായിരിക്കുന്ന എല്ലാവർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അവസ്ഥ എന്തു തന്നെയാണെങ്കിലും കർത്താവ് നിങ്ങളെ മനസ്സിലാക്കുന്നു, നിങ്ങളെ അറിയുന്നു. അവിടുത്തെ അറിയുന്നവരെ, അവിടുത്തെ സന്നദ്ധിയിലായിരിക്കുന്നവരെ ഒരിക്കലും അവിടുന്ന് തിരസ്കരിക്കുകയില്ല. കർത്താവിനെ ആശ്രയിക്കുന്നവരെ ഒരിക്കലും അവിടുന്ന് അകറ്റി മാറ്റത്തില്ല. അവിടുന്ന് ചേർത്ത് നിർത്തുന്ന കർത്താവാണ്. ഈ രാത്രിയിൽ ഞാൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക, സ്തുതിക്കുക. ദൈവത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നമ്മിലേക്ക് എത്തിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അതിനാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ലോകം മുഴുവനും അവിടുന്ന് നൽകിയിട്ടുണ്ട്. എന്നാൽ ആ പരിശുദ്ധാത്മാവിനെ നാം തിരിച്ചറിയണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ, അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം അറിയുന്നതിന് പരിശുദ്ധാത്മാവിനെ ഇന്ന് നമുക്ക് ആരാധിക്കാം. പരിശുദ്ധാത്മാവിനെ ഇന്ന് നമുക്ക് സ്തുതിക്കാം. അവിടത്തേക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, ഹൃദയത്തിൽ, ശരീരത്തിൽ, മനസ്സിൽ ഇന്ന് പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തുന്ന രാത്രിയാണ്. അതിനാൽ നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും വേദനകളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് അവിടുന്ന് നമുക്ക് ദാനമായി നൽകിയ പരിശുദ്ധാത്മാവിനെ നന്ദിയോടെ ഓർത്ത് നമുക്ക് സ്തുതിക്കാം. കൂടെയുള്ള പരിശുദ്ധാത്മാവ് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഞാൻ നിന്നെ അനാഥയായി വിടുകയില്ല. ഇന്ന് ലോകം നിങ്ങളെ തിരസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ, ഇന്ന് ലോകം നിങ്ങളെ അനാഥരാക്കിയിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ ചേർത്ത് നിർത്തിയവർ ഇപ്പോൾ നിങ്ങളെ അകറ്റി നിർത്തുന്നുവെങ്കിൽ, ഈ രാത്രിയിൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നിനക്ക് കൂട്ടായി, തുണയായി, സൗഖ്യമായി, സന്തോഷമായി, സമാധാനമായി, നിനക്ക് വിജയമായി, നിനക്ക് ശക്തിയായി നിന്റെ കൂടെ നിൽക്കാൻ അയച്ചു തന്നിട്ടുണ്ട്.
ഈ പരിശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം. വിശ്വാസത്തോടെ നാളത്തെ നിയോഗങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ ഞാൻ നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവായ ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കാം, ആരാധിക്കാം. സാധിക്കുന്നവർ ഉറക്കെ പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, ഇത് തന്നെ ആവർത്തിക്കുക. അതിന് സാഹചര്യമില്ലാത്തവർ മനസ്സിൽ, ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഇടപെടൽ നിങ്ങൾക്കുണ്ടായിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 93 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് വാഴുന്നു, അവിടുന്ന് മഹിമയണിഞ്ഞിരിക്കുന്നു, അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കിയിരിക്കുന്നു. ലോകം സുസ്ഥാപിതമായിരിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അങ്ങയുടെ സിംഹാസനം പണ്ടുമുതലേ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു, അങ്ങ് അനാദി മുതലേ ഉള്ളവനാണ്. കർത്താവേ, പ്രവാഹങ്ങൾ ഉയരുന്നു, പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുന്നു, പ്രവാഹങ്ങൾ ആർത്തിരമ്പുന്നു. സമുദ്രങ്ങളുടെ ഗർജനങ്ങളെയും ഉയരുന്ന തിരമാലകളെയും കാൾ കർത്താവ് ശക്തനാണ്. അങ്ങയുടെ കൽപ്പന വിശ്വാസ്യവും അലംഘനീയവുമാണ്. കർത്താവേ, പരിശുദ്ധി അങ്ങയുടെ ആലയത്തിന് എന്നേക്കും യോജിച്ചതാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന, നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തെ, ഈ വ്യക്തിയെ, ഈ സഹോദരിയെ, ഈ സഹോദരനെ, ഈ സമൂഹത്തെ നിന്റെ ശക്തമായ കരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ നിയോഗങ്ങൾക്കായി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ രോഗപീഠകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പ്രതീക്ഷകൾ, തകർന്ന പ്രതീക്ഷകൾ പുനരുദ്ധരിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയറ്റവർക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരാലും അകറ്റപ്പെട്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം നഷ്ടത്തിലായി വിജയം ഒരു വിദൂര സ്വപ്നം മാത്രമായവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ആരും തുണയ്ക്കാനില്ലാതെ എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിഗണന നൽകി കൂടെ നിർത്തേണ്ടിയവർ അകറ്റി മാറ്റിയ ദുഃഖത്തിലിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, നിന്നെ സ്തുതിച്ച് നിനക്ക് നന്ദി അർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ നേരെ ഇപ്പോൾ നീ കണ്ണു തുറക്കണമേ. ഇവരെ സഹായിക്കാൻ ദൈവമേ നീയല്ലാതെ മറ്റാരുമില്ല. ഇവരുടെ ആവലാതികൾ കേൾക്കാൻ ദൈവമേ നീയല്ലാതെ വേറൊരുവനില്ല. ഇവർ ഇത്രയും നാൾ ഇവർക്കാരോഗ്യമുള്ള സമയത്ത് അധ്വാനിച്ച് പോറ്റി പുലർത്തിയവർ ഇപ്പോൾ ഇവർക്കാരോഗ്യം നഷ്ടപ്പെട്ടപ്പോൾ അകറ്റി നിർത്തി അഭയം തിരസ്കരിച്ചവർക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ അവസ്ഥയിൽ നീയല്ലാതെ മറ്റൊരുവൻ ഇവരെ സഹായിക്കാനില്ല. ഇവരുടെ വേദന നീ അറിയണമേ. കർത്താവേ, ആരും ചേർത്ത് നിർത്താനില്ലാതെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഈ മക്കളുടെ മേൽ ഇന്ന് നിന്റെ കരുണ അയച്ച്, നിന്റെ പരിശുദ്ധാത്മാവിനെ ഇവരിലേക്ക് അയച്ച് അവർക്ക് താങ്ങായി തണലായി ഈ രാത്രിയിൽ അവർക്ക് സന്തോഷം അനുഭവിക്കുന്നതിന്, ദൈവത്തിൻ്റെ സമാധാനം അനുഭവിക്കുന്നതിന്, ജീവിതത്തിൽ ഒരു പുതിയ ജീവിതം, പ്രത്യാശയുടെ ജീവിതം ആഗ്രഹത്തോടെ ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നഷ്ടപ്പെട്ട ഒത്തിരി നന്മകളെ ഓർത്ത് വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളിൽ ചിലർ ഇപ്പോൾ കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ ഇപ്പോൾ നീ കണ്ണു തുറക്കണമേ. ഇവരുടെ കണ്ണുനീരൊപ്പാൻ ദൈവമേ നീ മാത്രമേ ഉള്ളൂ. ദൈവമേ, ഇവർ അധ്വാനിച്ചതും സ്വരുക്കൂട്ടി വെച്ചിരുന്ന ഇവരുടെ അധ്വാന ഫലം ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ വേദനയും ദുഃഖവും പേറി അനേകർ ഈ പ്രാർത്ഥനയിൽ കണ്ണുനീരോടെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന, നിന്നെ ആരാധിക്കുന്ന ഈ മക്കളുടെ കണ്ണുനീർ ഒപ്പാൻ കർത്താവേ നീ മാത്രമേ ഉള്ളൂ. നിനക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ദൈവമേ, ഇവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഇവരുടെ കൂടെ നിൽക്കാൻ കർത്താവേ നീയല്ലാതെ മറ്റാരുമില്ല. നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിക്കുന്നു. ഈ മക്കൾക്കു വേണ്ടി, ഇവരുടെ കണ്ണുനീരൊപ്പുന്നതിനു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ ശക്തമായ ഇടപെടൽ ഇവർക്കുണ്ടായി. നീ ഇവരെ പരിഗണിക്കുന്ന ദൈവമാണ്. അഭയമില്ലാത്തവർക്ക് അഭയമായ കർത്താവാണ് നീ എന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ ബോധ്യപ്പെടുത്തി നൽകണമേ. കർത്താവേ, ആരൊക്കെ തള്ളിക്കളഞ്ഞാലും നീ ഞങ്ങളെ തള്ളിക്കളയുകയില്ല. മഹത്വപൂർണനായ നിനക്ക് അതിന് സാധിക്കുകയില്ല. എന്തെന്നാൽ നീ സകല സൃഷ്ടികളുടെയും ദൈവമാണ്. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, നിന്നെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ പാകപ്പിഴകളെ, കുറവുകളെ, ബലഹീനതകളെ, പാപങ്ങൾക്ക് ഈ രാത്രിയിൽ മാപ്പ് നൽകണമേ.
ഇവർക്ക് ആവശ്യമായ ശക്തി നൽകി ഇവരുടെ തളർന്ന മനസ്സിനെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഇതിൽ അനേകർ രോഗികളായവർ എന്നെ കേൾക്കുന്നുണ്ട്. ഡോക്ടേഴ്സ് കൈവിട്ടവർ, വൈദ്യചികിത്സ കൈവിട്ടവർ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവമേ, ഇവരുടെ ശരീരം നിന്റെ ആലയമാണ്. കർത്താവേ, നിന്റെ ആലയത്തെ നീ പടുത്തുയർത്തണമേ. നിന്റെ ആലയമായ ഇവരുടെ ശരീരത്തെ നശിപ്പിക്കുവാൻ ഒരു രോഗാണുക്കളെ നീ അനുവദിക്കരുതേ. കർത്താവേ, നിന്റെ ആലയമായ ഇവരുടെ ശരീരത്തെ ഇന്ന് നീ സംരക്ഷിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ആരോഗ്യം കൊടുക്കണമേ. അതിൽ നിന്ന് രോഗബാധിതമായ കോശങ്ങളെ നിന്റെ പുതുജീവൻ കയറ്റി അവിടെ രോഗമില്ലാതെ പൂർണ്ണാരോഗ്യം നൽകി ഈ മക്കളുടെ ശരീര കോശങ്ങളിൽ ഇന്ന് നിന്റെ ജീവൻ കടത്തിവിടണമേ. ശരീരം ഒന്നുമല്ല, ആത്മാവാണ് സകലതും എന്ന് അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. നിന്റെ പരിശുദ്ധാത്മാവിനെ ഇവരുടെ ശരീരത്തിലേക്ക് അയച്ച് ഇവരുടെ ശരീരത്തിൽ നിന്ന് തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവത്തിൽ നിന്നും എല്ലാ രോഗാണുക്കളെയും രോഗഭീഷണിയുള്ള എല്ലാ കോശങ്ങളെയും നീ ഇപ്പോൾ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ശരീരം നിന്റെ ആലയമാണ്. നിന്റെ ആലയമായ ഞങ്ങളുടെ ശരീരത്തെ പരിപാവനമായി ആരോഗ്യപരമായ ശക്തിയോടെ നീ കാത്തുകൊള്ളണമേ. നിന്നെ സ്തുതിക്കുവാൻ, നിന്നെ ശുശ്രൂഷിക്കുവാൻ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു ശരീരം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ എല്ലാം നഷ്ടപ്പെട്ട് സാമ്പത്തികമായ തകർന്നു പോയ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ നിന്ന് ഒരു കാരണവും കൂടാതെ പിരിച്ചുവിടപ്പെട്ട അനേകർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഈ രാത്രിയിൽ അവരുടെ സാമ്പത്തിക അവസ്ഥ നിലച്ചു പോയവരുണ്ട്. കർത്താവേ, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ വലിയ കടഭാരങ്ങളുമായി നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ രാത്രിയിൽ കണ്ണു തുറക്കണമേ. സമ്പത്തിന്റെ കലവറയുടെ താക്കോൽ കർത്താവെ ഇപ്പോൾ തന്നെ നീ ഉപയോഗിച്ചത് തുറക്കണമേ. ഇവരുടെ മേൽ നീ കരുണ കാണിച്ച്, ഇവരെ ഒറ്റപ്പെടുത്തിയവരുടെ മേൽ നീ കരുണ കാണിച്ച്, ഇവരുടെ പാപങ്ങൾ നീ ക്ഷമിച്ച് ഇപ്പോൾ തന്നെ സാമ്പത്തിക ഭദ്രതയ്ക്കായി നിന്റെ അനുഗ്രഹത്തിന്റെ വാതിൽ ഇവർക്ക് നേരെ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്ന ഈ മക്കളുടെ മേൽ ദൈവിക ഇടപെടലുണ്ടായി, ശക്തിയും കൃപയുമുണ്ടായി വൻ കാര്യങ്ങൾ ഈ മക്കൾക്ക് ഈ രാത്രിയിൽ നീ ചെയ്തു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർ ഹൃദയം തുറന്ന് നിന്നെ ആരാധിക്കുകയും നീ നൽകിയ പരിശുദ്ധാത്മാവായ ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ ഇപ്പോൾ നീ കരുണ വർഷിക്കണമേ. നിന്റെ അത്ഭുതവും അടയാളവും ഈ രാത്രിയിൽ അവർ ദർശിക്കുന്നതിന്, ഒരു പുതിയ നാളെയെ കാണുന്നതിന്, പ്രതീക്ഷയോടെ പുതിയ നാളെയെ സ്വീകരിക്കുന്നതിന് കർത്താവേ, ഈ രാത്രിയിൽ അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. തകർന്ന ഹൃദയത്തെ സുഖപ്പെടുത്തണമേ. മുറിവേറ്റ ഹൃദയത്തെ നീ വെച്ചുകെട്ടി സുഖപ്പെടുത്തണമേ. തളർന്ന ശരീരത്തിന് നീ സൗഖ്യം കൊടുക്കണമേ. ഈ രാത്രിയിൽ എല്ലാം ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞ് പരിശുദ്ധാത്മാവായ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങാൻ സുഖമായ നിദ്ര നൽകി ഈ മക്കളെ ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇവരെ കാത്തുകൊള്ളണമേ. ഇവരുടെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വന്ന് കർത്താവെ, ഇവരുടെ ദുരവസ്ഥ മാറ്റിയെടുത്ത് ഐശ്വര്യത്തികവിനാൽ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ ഒന്നായിരിക്കുവാൻ, ദൈവത്തോടൊരു യഥാർത്ഥ ആഴമേറിയ ബന്ധം സ്ഥാപിക്കുന്നതിന്, പരിശുദ്ധാത്മാവിനോട് ആഴമേറിയ ബന്ധം സ്ഥാപിക്കുന്നതിന് ഈ രാത്രിയിൽ ഈ മക്കൾക്ക് ശക്തി കൊടുക്കണമേ. ആരൊക്കെ ഞങ്ങളെ മാറ്റി നിർത്തിയാലും, ആരൊക്കെ ഇവരെ മാറ്റി നിർത്തിയാലും, തള്ളിപ്പറഞ്ഞാലും, ഇവർക്ക് കിട്ടേണ്ട അവകാശങ്ങളെ നിഷേധിച്ചാലും, ദൈവമേ, ഇനി മുതൽ, ഈ നിമിഷം മുതൽ നീയാണ് ഇവരുടെ കർത്താവ്, നീയാണ് ഇവരുടെ നാഥൻ, നീയാണ് ഇവരുടെ രക്ഷകൻ, നീയാണ് ഇവരുടെ സൗഖ്യദായകൻ. ഇവർ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. നിന്നെ സ്തുതിച്ചാരാധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നോട് ചേർന്ന് നിൽക്കുന്നതിന് ഈ മക്കളെ സഹായിക്കണമേ. നീ ഒരിക്കലും ഇവരെ കൈവിടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ശക്തനായ ദൈവമേ, നിന്റെ കരത്തിൽ പിടിച്ചവർ ഒരിക്കലും വീണുപോയിട്ടില്ല, വീഴാൻ നീ അനുവദിച്ചിട്ടില്ല. അതിനാൽ ഈ രാത്രിയിൽ വേദനയിൽ കഴിയുന്ന ഈ മക്കൾക്ക് ആശ്വാസം നൽകി, സുഖമായ നിദ്ര നൽകി, പുതിയ നാളെക്കുറിച്ചോർത്ത് പുതിയ പ്രത്യാശ നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസം അതിരാവിലെ ഹീലിംഗ് പ്രേയേഴ്സിന്റെ 5 മണിക്കുള്ള പ്രാർത്ഥനയിൽ വീണ്ടും ഈ സമൂഹത്തെ, ഈ കുടുംബത്തെ, ഈ സഹോദരിയെ, സഹോദരനെ നീ ഒരുമിച്ച് കൂട്ടി നിന്നെ ആരാധിക്കുവാൻ വീണ്ടും അവസരമൊരുക്കി തരുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ മക്കൾക്കു വേണ്ടിയുള്ള എൻ്റെ പ്രാർത്ഥനയിൽ നീ പ്രസാദിക്കണമേ. ഇവരുടെ മേൽ ഇപ്പോൾ തന്നെ നീ കൈവച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ച് ഒരു പുതിയ മക്കളായി, പുതിയ ജനതയായി ഇവരെ ഉയർത്തണമേ. സന്തോഷത്തിൻ്റെ മക്കളായി ഇവരെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവമേ, ഇവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊടുത്ത ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ, നിന്റെ നിയോഗങ്ങളെ സാധിച്ചു തന്ന് നിന്റെ എല്ലാ ദുഃഖവും വേദനയും മാറ്റി നിന്റെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തി കർത്താവ് നിനക്ക് പുതിയ നന്മകളെ, പുതിയ അഭിഷേകം നൽകി ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ആയിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ അനേകർക്ക് ഇത് ഈ രാത്രി തന്നെ അയച്ചു കൊടുക്കുക. എന്തെന്നാൽ ഏറ്റവും അത്യാവശ്യമായ സമയത്തായിരിക്കാം, ജീവിതം എല്ലാം നഷ്ടപ്പെട്ട സമയത്തായിരിക്കാം ഈ പ്രാർത്ഥന എത്തുന്നത്. ഈ പ്രാർത്ഥന അവർക്ക് പുതുജീവൻ നൽകും, പുതിയ പ്രത്യാശ നൽകും. അതിനാൽ ഇന്ന് രാത്രിയിൽ തന്നെ നിങ്ങൾക്കറിയാവുന്ന സകലർക്കും ഈ പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുക്കുക. ഒപ്പം അയക്കുന്നതിന് മുൻപ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവമേ, അവർ ഈ പ്രാർത്ഥന തുറന്ന് കേൾക്കുവാൻ അവർക്ക് ശക്തി കൊടുക്കണമേ, അവരുടെ മനസ്സിന് ധൈര്യം കൊടുക്കണമേ എന്ന്, അവരിൽ പരിശുദ്ധാത്മാവ് നിറയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുക്കുക. അതിൻ്റെ ഫലം ഇരട്ടിയായി കർത്താവ് നിങ്ങൾക്ക് തന്നിരിക്കും.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും അനുഗ്രഹങ്ങളും സംരക്ഷണവും ഈ രാത്രിയിൽ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കുടുംബത്തിനും വസ്തുവകകൾക്കും മേൽ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.